Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് പരിചയപ്പെടുത്തുന്നത് Ernakulam Kottayam route highway Udayamperoor S N D P സ്കൂളിനടുത്താണ്. Bus റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അടുത്ത് വലിയ കാറുകൾ കടന്നു വരുന്ന വഴിയിൽ നാല് ഇരുന്നൂറ് സെന്റിൽ രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള, ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ശാന്തസുന്ദരമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, ചുറ്റുമതിലും ഗേറ്റും കിണറും വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനുമുള്ള ഒരു പുതിയ ഇരുനില ത്രീ ബി എച്ച് കെ വീടിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇവിടെ നിന്നും ഓട്ടോ കടന്നു വരുന്ന ഒരു നടപ്പ് വഴി വീടിന്റെ റൈറ്റ് സൈഡിലൂടെ കിഴക്കോട്ട് പോകുന്നുണ്ട്. അതിലൂടെ ബസ് റൂട്ടിലേക്ക് വെറും നൂറ്റി അമ്പത് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഇനി നമുക്ക് വീടിന്റെ കോമ്പൗണ്ടിന്റെ അകത്തുള്ള വിശേഷങ്ങളും വീടിന്റെ വിശേഷങ്ങളും വിശദമായി കണ്ട് മനസ്സിലാക്കാം. ഫ്രണ്ട് ഗേറ്റ് ജി ഐയിൽ നല്ല സ്ട്രോങ് ആയിട്ട് സ്ലൈഡ് ചെയ്യുന്ന വിധത്തിലാണ് പണിതിരിക്കുന്നത്. വീടിന്റെ റൈറ്റ് സൈഡിലായിട്ട് നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള ഫ്ലോർ ലെവലിനോട് ചേർന്ന് മൂടി സെറ്റ് ചെയ്ത് നല്ലൊരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തെയും പോലെ ഫ്രണ്ട് മുറ്റം മൊത്തം ഇവർ ഇന്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് രണ്ട് വലിയ കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് സിറ്റ് ഔട്ട് പരിചയപ്പെടാം. സിറ്റ് ഔട്ടിൽ ലൈറ്റ് ഗ്രീൻ കളറ്, നല്ല ക്വാളിറ്റി കൂടിയ glossy type four by two എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെടിയൊക്കെ നടാനുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം ഒമ്പതടിയും വീതി ഇരുപത്തി ഏഴ് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും നാലര അടി വീതിയുമാണ്. അമ്പത്തെട്ടര സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ലൊരു L E D strip work കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിലായിട്ടാണ് ടി വി സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ആ ഭിത്തിയിൽ മൊത്തം വാൾപേപ്പറാണ് ഒട്ടിച്ചിരിക്കുന്നത്.
ലിവിംഗ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് വുഡൻ ഫിനിഷിങ്ങിൽ നല്ല ആകർഷകമായ രീതിയിൽ മൾട്ടി വുഡിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഫ്ലവർ വൈസും അലങ്കാര വസ്തുക്കളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മൂന്ന് ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഫ്ലോറിൽ വൈറ്റ് കളർ എട്ട് സ്ക്വയർ ഫീറ്റ് വലിയ ടൈല് വിരിച്ച് മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ തട്ടില് ഒരു L E D strip work കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. എൺപത്തി അഞ്ച് സെന്റിമീറ്റർ നീളത്തിലും അമ്പത് സെന്റിമീറ്റർ വീതിയിലുമുള്ള ഗ്രാനൈറ്റ് സ്ലാബിലാണ് സ്ക്വയർ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടേകാൽ അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തേഴ് സ്ക്വയർ ഫീറ്റ് ആണ് ഗസ്റ്റ് ലിവിംഗ് ഏരിയയുടെ വലിപ്പം. ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനാറേകാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയയുള്ളത്. ഇതാണ് താഴത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. നൂറ്റമ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിന്റെ റൈറ്റ് സൈഡിലെ ഭിത്തിയിലായിട്ട് കോർണറിൽ നല്ല ഒരു സ്റ്റോറേജ് സ്പേസോട് കൂടിയ വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ഗ്രേ കളറും ഡാർക്ക് ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം പത്ത് അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. താഴെയും മുകളിലും ഗ്രേ കളർ ഫിനിഷിങ്ങിൽ കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ വുഡൻ ടൈപ്പ് ആന്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബിന്റെ മുകളിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് കയറി ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങൾ കാണാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൽ ഐവറി കളർ വെട്രിഫൈഡ് നല്ല ക്വാളിറ്റി കൂടിയ സ്റ്റെയറിലൊക്കെ ഉപയോഗിക്കുന്ന വിധത്തിലുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ് സെന്റിമീറ്ററും വീതി ഇരുപത്തി ആറര സെന്റിമീറ്ററുമാണ്. പതിനെട്ട് സ്റ്റെപ്പുകളാണ് സ്റ്റെയറിലുള്ളത്. ഹാൻഡ് റെയിൽ ജി ഐയിലും വുഡിലുമാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു പാസേജ് പോലുള്ള ഏരിയയിലേക്കാണ്. ഈ പാസേജിന്റെ വലിപ്പം എൺപത്തി മൂന്നര സ്ക്വയർ ഫീറ്റ് ആണ്. ഇതാണ് ഇവിടത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
ഈ ബാത്റൂമിന്റെ വലിപ്പം പത്തടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിന്റെ നേരെ മുകളിൽ കാണുന്ന ബെഡ്റൂമാണിത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി കൂടി ഉണ്ട്. അതാണ് ഈ ബെഡ്റൂമിന്റെ ഒരു പ്രത്യേകത. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പന്ത്രണ്ടേകാൽ അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തേഴ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറര അടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്നുള്ള ഒരു ബാൽക്കണി. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിമൂന്ന് അടി നീളവും നാലര അടി വീതിയുമാണ്. അമ്പത്തി എട്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാൽക്കണി ഉള്ളത്. ഈ ബാൽക്കണിയുടെ സൈഡിലായിട്ട് ജി ഐ സ്ക്വയർ പൈപ്പിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള മൂന്ന് ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല പെരുമാറാനൊക്കെ സൗകര്യമുള്ള വലിയ ബെഡ്റൂമുകളാണ്. സ്റ്റെയർ കയറി നേരെ പാസേജ് കയറി വരുന്നത് ഒരു ഓപ്പൺ ഏരിയയിലേക്കാണ്. ഇവിടെ സൈഡിൽ ജി ഐയിൽ മൊത്തം ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ വുഡൻ ടൈപ്പ് ആന്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കോർണറിലായിട്ട് ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനൊന്നര അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി പന്ത്രണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഇതാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ജി ഐയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു സ്റ്റാൻഡിൽ ഇത്തിരി ഹൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ കോമ്പൗണ്ടിലുള്ള ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. കൺസ്ട്രക്ഷന്റെ കാര്യത്തിൽ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വീടാണിത്. എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു ബിൽഡർ നല്ല നിർമ്മാണ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലാതെ പണിതിരിക്കുന്ന ഒരു വീട് കൂടിയാണിത്. വീടിന്റെ ചുറ്റുഭാഗത്തൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് നടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടാണ് വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ വീടിന്റെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ഒരു അലക്കുകല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഒരു സെപ്റ്റിക് ടാങ്ക് പണിതിരിക്കുന്നത്. സെപ്റ്റിക് ടാങ്ക് ആണെങ്കിൽ വാർത്ത് അരക്കിയിരിക്കുന്ന ടാങ്കാണ്. മുകളിൽ നല്ല കനം കൂടിയ സ്ലാബാണ് മൂടിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു ഏരിയ ആണിത്. ഇവിടെ വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ പണിയാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ കിണർ. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കിണറിലുള്ളത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. വെള്ളം മുകളിലേക്ക് പമ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു മോട്ടർ കൊടുത്തിട്ടുണ്ട് വീടിന്റെ റൈറ്റ് സൈഡിലായിട്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് തണൽ വിരിച്ചുകൊണ്ട് ഐശ്വര്യകരമായി ഒരു മാവ് നിൽപ്പുണ്ട്. ഈ വീടിന്റെ സെന്റർ അട്രാക്ഷൻ തന്നെയാണ് ഈ മാവ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് എട്ട് കിലോമീറ്ററും പുതിയകാവിലേക്ക് മൂന്നര കിലോമീറ്ററും നടക്കാവിലേക്ക് ഒന്നര കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഏഴേ മുക്കാൽ കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴര കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് അഞ്ച് കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് എട്ടര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനേഴ് കിലോമീറ്ററും കാക്കനാടേക്ക് പതിനഞ്ച് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് ഒമ്പത് കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തിയാണ്. അങ്ങോട്ട് നാലേകാൽ കിലോമീറ്ററാണ് ദൂരമുള്ളത്. tripunithura റെയിൽവേ സ്റ്റേഷനിലേക്ക് എട്ടര കിലോമീറ്ററാണ് ദൂരമുള്ളത്. ലോറി കടന്നു വരുന്ന ബസ് റൂട്ടിലേക്ക് നടക്കാനായി വെറും നൂറ്റി അമ്പത് മീറ്റർ മാത്രം ദൂരമുള്ള ഈ നാല് ഇരുന്നൂറ് സെന്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പുതിയ ഈ ഇരുനില ത്രീ ബി എച്ച് കെ വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.